അമേരിക്കയും സൗദിയും ലെബനന്റെ തലപ്പത്തേക്ക് വരണമെന്നാഗ്രഹിച്ച അവരുടെ ചിരവൈരികളായ ഹിസ്ബുല്ലയുടെ പിന്തുണയാൽ ക്രിസ്ത്യാനികൾക്ക് സംവരണം ചെയ്യപ്പെട്ട ലെബനൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തപ്പെട്ട ജോസഫ് ഔൻ ആരാണ്? രണ്ടു വർഷം നീണ്ടുനിന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനൊടുവിൽ ആർമി ചീഫായ ജോസഫ് ഔൻ ലെബനന്റെ പതിനാലാമത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അന്നത്തെ പ്രസിഡന്റ് മൈക്കൽ ഔൺ ആറു വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ ശേഷം പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ കാവൽ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. പന്ത്രണ്ട് തവണ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാം പരാജയപ്പെട്ടു. കഴിഞ്ഞ ദിവസം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ആദ്യഘട്ട വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുകയായിരുന്നു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടാൻ പാർലമെന്റിലെ നൂറ്റി ഇരുപത്തെട്ട് സീറ്റുകളിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. എന്നാൽ അതിനാവശ്യമായ എൺപത്തി ആറ് സീറ്റുകൾ ഒന്നാം റൗണ്ടിൽ നേടാൻ ജോസഫ് ഔനിന് കഴിഞ്ഞില്ല. ഹിസ്ബുല്ല നേതൃത്വത്തിലുള്ള വിഭാഗം വോട്ട് ചെയ്യാതിരുന്നതായിരുന്നു കാരണം. എന്നാൽ രണ്ടാം റൗണ്ടിൽ ഹിസ്ബുല്ലയുടെ കൂടി പിന്തുണ ലഭിച്ചതോടെ തൊണ്ണൂറ്റൊമ്പത് വോട്ടുമായി ജോസഫ് ഔൻ പ്രസിഡന്റ് സ്ഥാനം ഉറപ്പിച്ചു. ലെബനാന്റെ പരമാധികാരം സംരക്ഷിക്കുന്നവരാണ് തങ്ങളെന്ന് ബോധ്യപ്പെടുത്താനാണ് ആദ്യ റൗണ്ടിൽ വിട്ടുനിന്നതെന്ന് ഹിസ്ബുള്ള പാർലമെന്റ് ബ്ലോക്ക് തലവൻ മുഹമ്മദ് റാവുത്ത് പിന്നീട് വ്യക്തമാക്കി. അങ്ങനെ രണ്ടാം ഘട്ടത്തിൽ ഹിസ്ബുള്ള വിഭാഗമടക്കമുള്ള തൊണ്ണൂറ്റൊമ്പത് അംഗങ്ങളുടെ പിന്തുണ നേടാൻ ജോസഫ് ഔന് സാധിച്ചു. ഇതോടെ ജോസഫ് ഔൻ വിജയം ഉറപ്പിക്കുകയായിരുന്നു. ഈ സ്ഥാനത്തെത്തുന്ന അഞ്ചാമത്തെ സൈനിക മേധാവി കൂടിയാണ് അദ്ദേഹം. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ വടക്കൻ ഭാഗത്തെ ഉൾപ്രദേശമായ സിൻ എൽ ഹില്ലിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ജോസഫ് ഔനിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലെബനൻ ആഭ്യന്തര യുദ്ധകാലത്ത് അദ്ദേഹം സൈനിക അക്കാദമിയിൽ ചേർന്നു. ഇക്കാലയളവിൽ യു എസ് കൗണ്ടർ ടെററിസം പ്രോഗ്രാമിൽ ഉൾപ്പെടെ രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി പരിശീലന പ്രോഗ്രാമുകളിൽ ഭാഗമായതിലൂടെ സേനയുടെ ഉയർന്ന റാങ്കുകളിലേക്ക് എത്തിപ്പെടാൻ അദ്ദേഹത്തിന് സാധിച്ചു. സൈനിക മികവ് കണക്കിലെടുത്ത് മൂന്ന് തവണ ലെബനന്റെ യുദ്ധ മെഡലും അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ലെബനന്റെ ആർമി കമാൻഡറായി ചുമതലയേറ്റതോടെയാണ് ജോസഫ് ഔൻ കൂടുതൽ പ്രസിദ്ധനാവുന്നത്. ഇതേ വർഷം സിറിയൻ അതിർത്തിയിൽ ഐ എസിനെതിരായ പോരാട്ടത്തിൽ ലെബനൻ സൈന്യത്തെ നയിച്ചത് ജോസഫ് ഔനായിരുന്നു. ഓപ്പറേഷന്റെ വിജയം ഔനിന്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചു. കൂടാതെ U S, Saudi Arabia, Qatar, France എന്നിവയുൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുടെ പ്രാദേശിക അന്തർദേശീയ നേതാക്കളുമായുള്ള അടുത്ത ബന്ധവും ഈ വിജയത്തിലൂടെ ഔനിന് നേടിയെടുക്കാനായി. അതിനാൽ തന്നെ അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് അമേരിക്കയും സൗദി അറേബ്യയും ആഗ്രഹിച്ച പ്രസിഡന്റാണ് ജോസഫ് ഔൻ എന്ന് തന്നെ പറയാം. കഴിഞ്ഞ രണ്ട് വർഷമായി ഹിസ്ബുള്ള പിന്തുണച്ചിരുന്ന മറാഡ മൂവ്മെന്റ് നേതാവ് സുലൈമാൻ ഫ്രാങ്കി മത്സരത്തിനില്ല എന്ന് പ്രഖ്യാപിച്ചതോടെയാണ് ജോസഫ് ഔന് നറുക്കുവീഴുന്നത്. മത്സരത്തിൽ നിന്ന് പിന്മാറിയ ഫ്രാങ്കി സൈനിക മേധാവിക്ക് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ യോഗ്യതയുണ്ടെന്ന് പറയുകയായിരുന്നു. ഇസ്രയേൽ ഹിസ്ബുള്ള പോരാട്ടം അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിയേഴിന് നിലവിൽ വന്ന രണ്ടു മാസം നീളുന്ന താൽക്കാലിക വെടിനിർത്തൽ കരാർ അവസാനിക്കുന്നതിന് മുമ്പ് ലെബനാന് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഉണ്ടാകേണ്ടത് അനിവാര്യമായിരുന്നു. അതിനാൽ ജോസഫ് ഔനിന്റെ വിജയത്തെ ഫ്രാൻസും അമേരിക്കയും ഇസ്രയേലും സ്വാഗതം ചെയ്തിട്ടുണ്ട്. യുദ്ധം കാരണം തകർന്ന രാജ്യത്തെ സാമ്പത്തിക മേഖല ജോസഫിന് മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ രാജ്യം. നിലവിലെ പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി കാവൽ പ്രധാനമന്ത്രി മാത്രമാണ്. അതിനാൽ തെക്കൻ ലെബനാനിൽ നിന്ന് ഇസ്രയേലിന്റെ സമ്പൂർണ്ണ പിന്മാറ്റം യാഥാർത്ഥ്യമാക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് പുതിയ പ്രസിഡന്റിനുള്ളത്.